എല്ലാ മാന്യ ക്ലബ് ഹൗസ് യൂട്യൂബ് പ്രേക്ഷകർക്കും കർത്താവായ യഹോശുവ ഹമഷിയുടെ നാമത്തിൽ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിരീശ്വരവാദം എന്ന അന്ധവിശ്വാസം. പലപ്പോഴും ഈശ്വര വിശ്വാസത്തെ അന്ധവിശ്വാസം അഥവാ ബ്ലൈൻഡ് ഫെയ്ത്ത് ആയിട്ട് ചിത്രീകരിക്കാൻ നമ്മുടെ നിരീശ്വരവാദികൾ ശ്രമിക്കാറുണ്ട്. എത്തീസ്റ്റുകൾ എന്നറിയപ്പെടുന്ന, ഞാൻ വിമൽകുമാറാണ് എന്ന് കുഞ്ഞിക്കൂനം പറയുന്ന പോലെ ഞങ്ങൾ യുക്തിവാദികളാണ് എന്ന് സ്വയം പ്രഖ്യാപിത യുക്തിവാദികളായ, സ്വയം പ്രഖ്യാപിത ഫ്രീ തിങ്കേഴ്സായ, സ്വതന്ത്ര ചിന്തകരായ ഈ നിരീശ്വരവാദികൾ വിശ്വാസത്തെ അഥവാ ദൈവമുണ്ട് എന്ന അടിസ്ഥാനപരമായ വിശ്വാസത്തെ പലപ്പോഴും അന്ധവിശ്വാസം എന്ന് പരി എന്ന് പരിഹസിക്കാറുണ്ട്. എന്നാൽ സയന്റിഫിക് മെത്തഡോളജി ഉപയോഗിച്ച് നിരീശ്വരവാദമാണോ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം, അതോ ഈശ്വര വിശ്വാസമാണോ അന്ധവിശ്വാസം? ഇതാണ് നമ്മളിന്ന് പ്രധാനമായും ചർച്ചയ്ക്കെടുക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ചർച്ചയിലേക്ക് വരുമ്പോൾ ദൈവമില്ലെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്നത് ഒരു വാസ്തവമാണ്. ദൈവമില്ല എന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അപ്പൊ ചോദിക്കും, ആ ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് വളരെ എളുപ്പമാണ്. കാര്യം, ദൈവമില്ലെന്ന് തെളിയിക്കാൻ എങ്ങാനും സാധിക്കുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കുന്തളിച്ച് നടക്കുന്ന എല്ലാ നിരീശ്വരവാദികളും ദൈവമില്ലെന്ന് ഈസി ആയിട്ട് തെളിയിച്ചു തന്നേനെ. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിരീശ്വ രവീന്ദ്രൻ അടക്കമുള്ള നിരീശ്വരവാദികൾക്ക് എത്ര ഈസിയായിട്ട് തെളിയിക്കാൻ സാധിക്കും. ഓ, ദൈവമില്ല, കണ്ടില്ലേ, ഞങ്ങൾക്ക് ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കാം ദൈവം ഇല്ല എന്ന് പറഞ്ഞ് അവർക്ക് ഈസിയായിട്ട് നടക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ തെളിയിക്കാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ, സയന്റിഫിക് മെത്തഡോളജി ഉപയോഗിച്ച് ഇന്ന് വരെ ഒരു ശാസ്ത്രജ്ഞനും ദൈവമില്ല എന്ന് തെളിയിക്കാനോ ദൈവം ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ ദൈവമല്ല ചെയ്തത്, അത് മറ്റൊരു വിധത്തിൽ സംഭവിച്ചതാണ് എന്ന് തെളിയിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്ന് വരെ തെളിയിക്കപ്പെടാത്ത ഒരു കോൺസെപ്റ്റാണ് നിരീശ്വരവാദം അഥവാ ദൈവമില്ല എന്ന വാദം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും തെളിയിക്കപ്പെടാത്ത, ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത ദൈവമില്ല എന്ന വാദത്തെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മൾ അന്ധവിശ്വാസികൾ എന്നാണ് വിളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിരീശ്വരവാദികൾ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസികളാണ്. അപ്പൊ ചോദിക്കും, ദൈവമുണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ബേർഡൻ ഓഫ് എവിഡൻസ്. ഇവരെപ്പോഴും പറയുന്ന ഏതെങ്കിലും പാപം വിശ്വാസി എങ്ങാനും ദൈവമില്ല എന്ന് നിങ്ങൾ തെളിയിക്കുക എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നൊരു ഡയലോഗാ, അതെ, ഇല്ലാത്ത ഒന്നിനെ തെളിയിക്കാൻ പറ്റില്ല, ഇല്ലാത്ത ഒന്നിനെ ഞങ്ങൾ എങ്ങനെയാ തെളിയിക്കുന്നത്? അത് ഈ ശാസ്ത്രം എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരു അടിസ്ഥാന വിവരം പോലും ഈ നിരീശ്വരവാദികളായ അന്ധവിശ്വാസികൾക്കില്ല എന്നതുകൊണ്ടാണ് ഇല്ലാത്ത ഒന്നിനെ ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ പുരാതന ഭാരതീയ സങ്കല്പം അനുസരിച്ചിട്ട് രാഹുവും കേതുവും എന്ന് പറയുന്ന രണ്ട് സംഭവം, അതായത് ഒരു അസുരനെ തല വെട്ടിക്കഴിഞ്ഞപ്പോൾ തല രാഹുവും ആ അസുരന്റെ ബാക്കി ഉടല് കേതുവുമായി മാറി എന്നാണ് പുരാതന വിശ്വാസം. ഈ പാലാഴി കടഞ്ഞുണ്ടാക്കിയ സമയത്ത് രാഹുവും കേതുവുമായിട്ട് മാറ്റപ്പെട്ടു എന്നാണ് മിത്തുകൾ പറയുന്നത്. ഇതില് രാഹു സൂര്യനെ വിഴുങ്ങുമ്പോഴാണ് സൂര്യഗ്രഹണം ഉണ്ടായിരുന്നത് എന്നാണ് നമ്മുടെ രവിചന്ദ്രന്റെ വല്യുപ്പാപ്പൻ മുതൽ വിശ്വസിച്ചിരുന്നത്. അതുപോലെ കേതു ചന്ദ്രനെ വിഴുങ്ങുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എന്നാണ് മറ്റുള്ള എന്താ പറയുക ഈ രവിചന്ദ്രന്റെയും എന്റെയും ഒരു പക്ഷെ വല്യുപ്പാപ്പന്മാരൊക്കെ എല്ലാം വിശ്വസിച്ചിട്ടുള്ളത്. ഈ രാഹുവും കേതുവും എന്ന് പറയുന്ന രണ്ടാളുകളില്ല എന്ന് ശാസ്ത്രം എങ്ങനെ തെളിയിച്ചു? എങ്ങനെയാണ് യഥാർത്ഥത്തിൽ അവിടെ ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ രാഹു പോയി ചന്ദ്രനെ വിഴുങ്ങുന്നില്ല എന്ന് ശാസ്ത്രത്തിന് വളരെ കൃത്യമായി എംപിരിക്കൽ എവിഡൻസോടുകൂടെ വിഷ്വൽ എവിഡൻസോടുകൂടെ ശാസ്ത്രത്തിന് തെളിയിക്കാൻ സാധിച്ചു. നല്ല നല്ല ടെലസ്കോപ്പുകളൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ സ്പേസിൽ നിന്ന് നോക്കാനുള്ള ടെക്നോളജി വരെ സയൻസിന് ലഭിച്ചു കഴിഞ്ഞപ്പോൾ സയൻസിന് തെളിയിക്കാൻ പറ്റി രാഹു എന്നൊരു പ്രസ്ഥാനം അവിടെ ഇല്ല. ആ രാഹു വിഴുങ്ങുന്നത് കൊണ്ടല്ല സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. കേതു എന്ന് പറയുന്ന ഒരു അസുരന്റെ ഉടലൊന്നും ആ പറയുന്ന ആകാശത്തില്ല. ആ അസുരന്റെ ഉടൽ എന്ന് ചന്ദ്രനെ വിഴുങ്ങുന്നത് കൊണ്ടല്ല ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടക്ക് വരുമ്പോഴും ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് ഭൂമിയുടെ നിഴല് ചന്ദ്രന്റെ മേൽ വീഴുമ്പോഴുമാണ് എന്ന് സയൻസിന് കണ്ടുപിടിച്ചു. അപ്പൊ എന്ത് മനസ്സിലായി? രാഹുവും കേതുവും ഇല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇല്ലാത്ത ഒന്നിനെ ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശാസ്ത്രം എന്താണ് എന്നതിനെ കുറിച്ചൊരു അടിസ്ഥാന വിവരം പോലും ഈ പറയുന്ന ഈ യുക്തിവാദികൾക്ക് അഥവാ നിരീശ്വരവാദികൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോ ഒരു അടിസ്ഥാനപരമായ നൂറ്റാണ്ടുകളായി കാലാകാലങ്ങളായിട്ടുള്ള ഒരു വിശ്വാസം, രാഹുവാണ് സൂര്യനെ വിഴുങ്ങുമ്പോൾ സൂര്യഗ്രഹണം ഉണ്ടാവുന്നത്, ആ വിശ്വാസം തെറ്റാണ് എന്നൊരു ജനതയെ പഠിപ്പിക്കണമെങ്കിൽ ആ പുതുതായിട്ട് വരുന്ന ശാസ്ത്രചിന്തകരോ സ്വതന്ത്ര ചിന്തകരോ നിരീശ്വരവാദികളോ ഏത് തലയെ കെട്ടിയ ടീമുകളാണെങ്കിലും ആരാണോ ആ ആ പാരമ്പര്യ വിശ്വാസത്തിനെതിരായിട്ടൊരു കാര്യം പറയുന്നത് ആ പറയുന്നവരാണ് അതിന് തെളിവ് കാണിക്കേണ്ടത്. അല്ലാതെ കേതുവാണ് വിഴുങ്ങുന്നത് എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ട് കേതു ഇല്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു വിധത്തിലുള്ള ശാസ്ത്രീയതയുമില്ല. ഇവിടെ നൂറ്റാണ്ടുകളായിട്ടോ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഉള്ള ഒരു പാരമ്പര്യ വിശ്വാസം, യുക്തിവാദികളുടെ വല്യപ്പൂപ്പന്മാർ ജനിക്കുന്നതിന് മുന്നേ ഉള്ളൊരു പാരമ്പര്യ വിശ്വാസം, ആ വിശ്വാസം തെറ്റാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്നതിന് ആ വിശ്വാസത്തിൽ പറയുന്ന കാര്യം ഇല്ല എന്ന് തെളിയിക്കണം. അപ്പൊ കേതു ഇല്ല എന്നും രാഹു ഇല്ല എന്നും ഇത് രണ്ടും വിഴുങ്ങുന്നതുകൊണ്ടല്ല സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നതും എന്നും തെളിയിച്ചു കഴിയുമ്പോൾ ഈസി ആയിട്ട് തെളിയിക്കപ്പെട്ടു രാഹുവും കേതു എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളൊന്നുമില്ല, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം അവർ എന്ന് വിഴുങ്ങുന്നത് കൊണ്ടുമല്ല എന്ന് തെളിയിക്കപ്പെടും. എന്നാൽ ഇതുപോലെ ദൈവമില്ല എന്ന് തെളിയിക്കാൻ ഈ പറയുന്ന സയന്റിസ്റ്റുകൾക്ക് എന്നെങ്കിലും സാധിക്കുമോ? സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം, ബൈബിളിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. ഇത് എഴുതപ്പെട്ടിരിക്കുന്നത് ഏകദേശം ഇന്നേക്ക് മൂവായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ബി സി ആയിരത്തി നാനൂറിലാണ്.
അപ്പോ ഇന്നേക്ക് മൂവായിരത്തി നാനൂറോളം വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥത്തിനകത്ത് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഈ ശാസ്ത്രത്തിന് ഈസിയായിട്ട് ദൈവമില്ലെന്ന് തെളിയിക്കാൻ പറ്റും. ഓ, ദൈവമല്ല ആകാശം ഭൂമിയും ഉണ്ടായത് ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ടല്ല, അത് താനെ ഉണ്ടായതാണ്, ആരും സൃഷ്ടിച്ചതല്ല, അത് താനെ ഉണ്ടായതാണ് എന്ന് സയൻസിന് തെളിയിച്ചാൽ മതി. എന്തേ തെളിയിക്കാൻ പാടില്ലേ? ഏ പറ്റില്ല. കാര്യം എന്താ? അത് തെളിയിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അത് തെളിയിക്കാനുള്ള എബിലിറ്റി, അത് തെളിയിക്കാൻ സാധിക്കുമെന്നുള്ള കോൺസെപ്റ്റ് പോലും സയൻസിനില്ല. കാര്യം ദൈവത്തെ ഡിനൈ ചെയ്യാൻ സയൻസിന് സാധിക്കത്തില്ല. കാര്യം ഒരു ഫാക്റ്റിനെ ഡിനൈ ചെയ്യാൻ സയൻസിന് സാധിക്കില്ല. ഒരു അൾട്ടിമേറ്റ് സത്യത്തെ ഡിനൈ ചെയ്യാൻ സയൻസിന് സാധിക്കത്തില്ല. വല്ല അബദ്ധം പറ്റി ഡിനൈ ചെയ്യുമായിരിക്കും, പക്ഷേ അൾട്ടിമേറ്റ് ട്രൂത്തിലേക്ക് നടന്നെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശാസ്ത്രത്തിനും ആ അൾട്ടിമേറ്റ് ട്രൂത്തിനെ ഡിനൈ ചെയ്തുകൊണ്ട് ഒരു കാര്യം പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റും? ദൈവമാണ് ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതെന്ന് ഉള്ള ദൈവവചനത്തിന് വിരുദ്ധമായി ദൈവമല്ല സൃഷ്ടിച്ചത്, താനേ ഉണ്ടായതാണ് എന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ഒരു എംപിരിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു മോഡൽസും ഇന്ന് വരെ നിലവിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ നമ്മുടെ യൂണിവേഴ്സിന്റെ സൈസ് എന്തോരമുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ക്ലബ് ഹൗസ് പ്രേക്ഷകർ ക്ഷമിക്കുക. നമ്മുടെ സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രത്തെ വെച്ച് നോക്കുമ്പോൾ ഭൂമി എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുക ഒരു ടൈനി സ്പോട്ടാണ്. അത്ര ചെറുതാണ് നമ്മുടെ സൂര്യൻ എന്ന് പറയുന്നത്. ഈ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ഡിഫറൻസ് വെച്ച് സൂര്യന്റെ അടുത്ത് ഭൂമിയെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഡോട്ട് പോലെ മാത്രമേ നമുക്ക് സൂര്യനെ ഈ ഭൂമിയെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ ഭൂമിയുടെ സൂര്യനും ഈ സൂര്യന്റെ സോളാർ സിസ്റ്റത്തിന്റെ പുറത്തു പോലും നമ്മൾ എത്തിയിട്ടില്ല. ഈ സൂര്യനേക്കാൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങൾ വരെ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള കോടാനുകോടി നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് നമ്മുടെ ഒരു മിൽക്കി വേ, നമ്മുടെ ഗാലക്സി എന്ന് പറയുന്നത്. നമ്മുടെ ഗാലക്സി മിൽക്കി വേ എന്ന് പറയുന്നത്. ആ നമ്മുടെ ഗാലക്സിക്ക് ഒരു ലക്ഷം പ്രകാശ വർഷം വിസ്തൃതി അല്ലെങ്കിൽ ഡയമീറ്റർ ഉണ്ട്, വ്യാസമുണ്ട്. ഒരു ലക്ഷം പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാൽ പോലും ഏകദേശം ഒരു ലക്ഷം വർഷം പിടിക്കും നമ്മുടെ ഗാലക്സിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്താൻ. പ്രകാശത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാൽ പോലും ഒരു വർഷം സമയമെടുക്കും നമ്മുടെ ഗാലക്സിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്താൻ. അങ്ങനെയുള്ള നമ്മുടെ ഗാലക്സി പോലും ഈ യൂണിവേഴ്സിന്റെ മൊത്തം സൈസ് എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ഡോട്ടിന്റെ അത്ര മാത്രമേ ഉള്ളൂ. വളരെ ഒരു ചെറിയ ഡോട്ടിന്റെ അത്ര മാത്രമേ ഉള്ളൂ. കാര്യം നമ്മുടെ ആകാശത്ത് നമ്മൾ കാണുന്ന ചെറിയൊരു സ്ക്വയറിനകത്ത് തന്നെ ബില്യൺസ് ഓഫ് ഗാലക്സീസ് ഉണ്ട്. ബില്യൺസ് അല്ല, ട്രില്യൺസ് ഓഫ് ഗാലക്സീസ് ഉണ്ട്.
അപ്പം നമ്മളുടെ ഗാലക്സി, നമ്മുടെ ഗാലക്സിയുടെ ഡയമീറ്റർ, നമ്മുടെ ഗാലക്സിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്താൻ വേണ്ടി ഒരു ലക്ഷം പ്രകാശത്തിന്റെ വേഗതയിൽ ഒരു ലക്ഷം വർഷങ്ങൾ സഞ്ചരിക്കണം. എന്നാലേ നമ്മുടെ ഒരു ഗാല ആ നമ്മുടെ ഗാലക്സി പോലും ഈ എൻറ്റയർ യൂണിവേഴ്സിലെ വിസിബിൾ യൂണിവേഴ്സിലെ ആ ഒരു ഗാലക്സി പോലും ജസ്റ്റ് ഒരു ഡോട്ടിന്റെ അത്രമേ വലിപ്പമുള്ളൂ, അത്രയും പോലും ഇല്ല. നമ്മുടെ നമ്മൾ കാണുന്ന നമ്മുടെ മുകളിൽ നമ്മൾ കാണുന്ന ഈ ആകാശം എന്ന് പറയുന്ന സംഭവമില്ലേ, ആ സംഭവത്തിനകത്ത് അത് തന്നെ ഒരു ചെറിയ ഒരു ഡോട്ടിന്റെ അത്രമേ ഈ പ്രപഞ്ചത്തിന് കമ്പയർ ചെയ്യുക. അതിനകത്ത് തന്നെ trillions and trillions of galaxies ഉണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭൂമിയിലെ മണൽത്തരികൾ മുഴുവൻ എടുത്താൽ അതിലും കൂടുതൽ നക്ഷത്രങ്ങൾ ഈ യൂണിവേഴ്സിലുണ്ട്. അപ്പൊ ചോദിക്കും, ഇത്രയും മാഗ്നിഫിസന്റ് ആയിട്ടുള്ള, അത്ര വലിയ മാഗ്നിഫിസന്റ് ഒന്നും അല്ല. അതാണ് അതിനകത്ത് രസം. ഇത്രയും വലിയ മാഗ്നിഫിസന്റ് ആയ ഈ പറയുന്ന യൂണിവേഴ്സ് എന്ന് പറയുന്നത് അത്ര വലിയ മാഗ്നിഫിസന്റ് ഒന്നും അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം ഞാനീ പറഞ്ഞത് വിസിബിൾ യൂണിവേഴ്സിന്റെ കാര്യമാണ്, നമുക്ക് കാണാൻ കഴിവുള്ള യൂണിവേഴ്സിന്റെ കാര്യം. നമുക്ക് നമ്മളുടെ നിയമങ്ങൾക്ക് അതീതമായിട്ട് അധീനമായിട്ടുള്ള ഇലക്ട്രോമാഗ്നറ്റിക് നിയമങ്ങളായാലും നമ്മുടെ ഫിസിക്സിന്റെ നിയമങ്ങൾക്ക് അധീനമായിട്ടുള്ള യൂണിവേഴ്സിന്റെ കാര്യമാണ് ഈ പറയുന്നത്. നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമല്ലാത്തത് എത്രയുണ്ടെന്ന് കണക്കൂട്ടാൻ പറ്റുമോ? ഈ വിസിബിൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ യൂണിവേഴ്സിലെ മൊത്തം മാറ്ററിന്റെ വെറും അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മുടെ കോൺസെപ്റ്റിനപ്പുറമുള്ള, നമ്മുടെ സെൻസുകൾക്കും നമ്മുടെ എബിലിറ്റികൾക്കും അപ്പുറമുള്ള മാറ്ററും എനർജിയുമാണ് ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. അതായത് നമ്മളീ പറഞ്ഞ സൂര്യൻ, നമ്മുടെ സോളാർ സിസ്റ്റം, നമ്മുടെ ഗാലക്സി, അങ്ങനെയുള്ള കോടാന കോടാന ഗാലക്സികൾ, അങ്ങനെ നമ്മുടെ എൻറ്റയർ യൂണിവേഴ്സിൽ ഒരു കടൽപ്പരത്തിലെ മണൽ പോലെ നീണ്ടു കിടക്കുന്ന ഗാലക്സി സമൂഹങ്ങൾ, ഇത്രത്തോളം വരുന്ന മാഗ്നിഫിസന്റ് ആയിട്ട് നമ്മുടെ ഗാലക്സി പോലും നമ്മൾക്കൊന്ന് സഞ്ചരിക്കണമെങ്കിൽ ഒരു ലക്ഷം പ്രകാശത്തിന്റെ വേഗതയിൽ ഒരു ലക്ഷം വർഷം സഞ്ചരിക്കണം. അപ്പൊ യൂണിവേഴ്സ് മുഴുവൻ സഞ്ചരിക്കണമെങ്കിൽ എത്രത്തോളം വലിപ്പമുണ്ട്? അത് മുഴുവൻ വെറും അഞ്ച് ശതമാനത്തിൽ താഴെയാന്നേ. മൊത്തം നമ്മുടെ യൂണിവേഴ്സിന്റെ അഞ്ച് ശതമാനത്തിൽ താഴെയാ. തൊണ്ണൂറ്റഞ്ച് ശതമാനം, അറുപത്തെട്ട് ശതമാനത്തോളം ഡാർക്ക് എനർജിയും ഇരുപത്തേഴ് ശതമാനത്തോളം ഡാർക്ക് മാറ്ററുമാണ്. ബാക്കിയുള്ള അഞ്ച് ശതമാനമാണ് ഞാനീ പറഞ്ഞ വലിയ കാട്ട സംഭവം എന്ന് പറയുന്നത്. ഇത്രയും വലിയ എൻറ്റയർ യൂണിവേഴ്സ് താനെ ആകാശത്തുനിന്ന് പൊട്ടി വീണതാണ് എന്ന് പറയുന്നതാണോ അന്ധവിശ്വാസം? ഒരു ഇന്റലിജന്റ് ഡിസൈനർ ക്രിയേറ്റ് ചെയ്തു എന്ന് പറയുന്നതാണോ അന്ധവിശ്വാസം? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും മാഗ്നിഫിസന്റ് ആയിട്ടുള്ള, ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഈ സ്പേസും ടൈമും മാറ്ററും എനർജിയും താനെ പൊട്ടി വീണു എന്ന് പറയുന്നതാണോ അന്ധവിശ്വാസം? അതോ ഇതിനേക്കാൾ മാഗ്നിഫിസന്റ് ആയിട്ടുള്ള ഒരു ഒരു നമ്മുടെ ബിയോണ്ട് ആയിട്ടുള്ള ഒരു ക്രിയേറ്റർ സൃഷ്ടിച്ചു എന്ന് പറയുന്നതാണോ അന്ധവിശ്വാസം? ഇവിടെ ആയിരത്തി നാനൂറ് വർഷ ക്രിസ്തുവിന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ, ഇന്നേക്ക് മൂവായിരത്തി നാനൂറോളം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്ന് പറയുന്നത്, ഇവിടെ വേദപുസ്തകത്തിനകത്ത് എഴുതിയിട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു.
ഇത് മൂവായിരത്തി നാനൂറ് വർഷങ്ങളായിട്ട് ക്രൈസ്തവ യഹൂദ ക്രൈസ്തവ സമൂഹങ്ങൾ മൂവായിരത്തി നാനൂറോളം വർഷങ്ങളായിട്ട് വായിക്കുകയും മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ ഇതിന് വിരുദ്ധമായിട്ട് ഇന്നലെ ഒരു യുക്തിവാദി പറയുക, ഏ അതല്ല ശരി, ദൈവമല്ല സൃഷ്ടിച്ചത്, ദൈവം എന്നൊരു പ്രസ്ഥാനമില്ല. അപ്പൊ പിന്നെ ആരുടെ മേത്താണ് ആ ബേർഡൻ ഓഫ് പ്രൂഫ് ഉള്ളത്? ദൈവമില്ല എന്നല്ല. ഞാൻ ഉദാഹരണം പറയാം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ നമ്മുടെ അപ്പന്റെ മക്കളാണ്. എൻ്റെ എനിക്കൊരു സംശയമില്ല എൻ്റെ അപ്പൻ ആരാണെന്നും എൻ്റെ അപ്പനൊരു സംശയമില്ല അദ്ദേഹത്തിന്റെ മോൻ ആരാണെന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സംശയവുമില്ല. നാളെ ഒരു യുക്തിവാദി വന്നിട്ട് പറയാ സെബാസ്റ്റിന്റെ അപ്പനല്ല യഥാർത്ഥത്തിൽ സെബാസ്റ്റിന്റെ അപ്പൻ എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്? ഈ വന്ന് പറയുന്നവനല്ലേ അത് തെളിയിക്കേണ്ട ബാധ്യത. വന്നു പറയുന്നവനാണ് അത് തെളിയിക്കേണ്ട ബാധ്യത. കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയമില്ല. പിന്നെ സംശയം ഉള്ളവനാണ് പറയുന്നത് തെളി തെളിവ് കൊണ്ടുവരേണ്ടത്. ഇന്ന ഇന്ന ടെസ്റ്റ് പ്രകാരം ദേ നിങ്ങൾ അപ്പനും മകനുമല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ സംശയം പറയുന്നവനാണ്. ഇതുപോലെ ദൈവമുണ്ട് എന്ന് നൂറ്റാണ്ടുകളായിട്ട് വിശ്വസിക്കുമ്പോൾ അതല്ല സത്യം, ദൈവമില്ല എന്ന് ഒരാൾ പുതുതായിട്ട് പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത ആ പറയുന്നവനാണ്. അതിന് തെളിവ് കൊണ്ടുവരേണ്ട ബാധ്യത, ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് ആ പറയുന്നവനാണ്. ആ പറയുന്നവന് ഈ പറയുന്ന ഒരു പ്രൂഫ് കൊണ്ടുവരാൻ, ദൈവമില്ല എന്നുള്ളതിനൊരു സിംഗിൾ എവിഡൻസ് കൊണ്ടുവരാൻ, ദൈവം ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ ദൈവമല്ല ചെയ്തതെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സാധിച്ചിട്ടുള്ള കാര്യങ്ങൾ രസമാണ്. ഞാൻ ഈ പറഞ്ഞ മൊത്തം യൂണിവേഴ്സല്ലേ, അതായത് നമ്മുടെ ഭൂമി, നമ്മുടെ സോളാർ സിസ്റ്റം, അതിന്റെ ക്രോസ് ചെയ്യാൻ പോലും മനുഷ്യന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മനുഷ്യന്റെ ഒരു എക്യുപ്മെന്റുകളും സോളാർ സിസ്റ്റം പോലും ക്രോസ് ചെയ്തിട്ടില്ല, മനസ്സിലാക്കണം. ആ സോളാർ സൂര്യനെ പോലെ കോടാനകോടി നക്ഷത്രങ്ങളടങ്ങുന്ന നമ്മുടെ ഗാലക്സി, ആ ഗാലക്സി പോലും സഞ്ചരിച്ചു തീരണമെങ്കിൽ ഒരു ലക്ഷം വർഷങ്ങൾ പ്രകാശത്തിന് വെച്ച് സഞ്ചരിക്കണം. അങ്ങനെയുള്ള trillions and trillions and trillions of galaxy കൂടുന്ന, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിലുള്ള, നമ്മൾ നോക്കുന്ന ഈ ആകാശത്തിൽ എത്ര ട്രില്യൺ ഗാലക്സികൾ ഉണ്ടെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത, അങ്ങനെ എത്ര കോടാന ട്രില്യൺ ട്രില്യൺ കിലോമീറ്റേഴ്സ്, അല്ലെങ്കിൽ കിലോമീറ്റേഴ്സ് ഒന്നും പറയാൻ പറ്റില്ല, പ്രകാശവർഷങ്ങൾ നീളുന്ന, ഇത്രത്തോളം ബില്യൺ പ്രകാശവർഷങ്ങൾ നീളുന്ന ഈ ഒരു നമ്മുടെ ദൃശ്യ പ്രപഞ്ചത്തിൽ അത് വെറും അഞ്ച് ശതമാനം മാത്രമാണ്. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മളുടെ കണ്ണുകൾക്ക് അഗോചരമായതാണ് എന്നും കൂടെ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു എൻറ്റയർ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ്, ഇത് മുഴുവൻ സൂര്യനും ഈ ഗ്രഹങ്ങളും ഈ യൂണി ഈ പറയുന്ന ഗാലക്സിയും ഈ സകല നക്ഷത്രങ്ങളും ഇതെല്ലാം ഒരു പിന്ന്, നമ്മുടെ പേനയില്ലേ, പേനയുടെ നിബില്ലേ, നിബിന്റെ ടിപ്പ്, ആ അതിനേക്കാൾ ചെറുതായ ഒരു വസ്തു പൊട്ടിമുളച്ചുണ്ടായതാണ്, അതിനേക്കാൾ ചെറുതായൊരു വസ്തു എക്സ്പാൻഡ് ചെയ്തതാണ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ നിരീശ്വരവാദികളുടെ ഒരു ബേസിക് ശാസ്ത്രം എന്ന് പറയുന്നത്.
അത് ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് പറഞ്ഞതല്ല. ഡാൻ ഹൂപ്പർ എന്ന് പറയുന്ന senior scientist, Fermi National Accelerator Laboratory in Illinois, U എസിലെ ഇല്ലിനോയ്സിലെ ഫെർമി നാഷണൽ ആക്സലറേറ്റർ ലബോറട്ടറിയിലെ സീനിയർ സയന്റിസ്റ്റായ ഡാൻ ഹൂപ്പർ അവരുടെ വെബ്സൈറ്റിൽ എഴുതിയ ഒരു ആർട്ടിക്കിളിനകത്ത് നിന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കാം. അറ്റ് the Planck time, അതായത് പ്ലാങ്ക് എപ്പോക്ക്, ഈ എക്സ്പാൻഷൻ, ഈ ബിഗ് ബാങ് എന്ന് പറയുന്ന ഈ എക്സ്പാൻഷന്റെ റാപ്പിഡ് എക്സ്പാൻഷൻ ഫേസ് ആരംഭിക്കുന്ന ആ പോയിന്റിൽ, at the Planck time the region that is now our observable universe, നമ്മൾ ഇന്ന് കാണുന്ന ഈ ദൃശ്യ പ്രപഞ്ചം എന്ന് പറയുന്നത് would have been only a fraction of millimetre in diameter. ഒരു മില്ലിമീറ്ററിന്റെ ഒരു ഫ്രാക്ഷനോ മാത്രം വിസ്തൃതി വ്യാസമുള്ള ഒരു പോയിന്റ്, ഒരു സംഭവത്തിൽ നിന്നാണ് ഈ എൻറ്റയർ ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നമ്മളിരിക്കുന്ന കസേര അടക്കമുള്ള നമ്മളിരിക്കുന്ന ഭൂമിയും ഈ സകല എത്ര കോടാന എത്ര കോടാന കോടി നക്ഷത്രങ്ങളുണ്ടെന്ന് പോലും കണക്കൂട്ടാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എത്ര എത്ര കോടാന കോടി ഗാലക്സികളുണ്ടെന്ന് പോലും കണക്കൂട്ടാൻ പറ്റുന്നില്ല, നക്ഷത്ര സമൂഹങ്ങൾ. അപ്പൊ പിന്നെ എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് കണക്കൂട്ടാന്ന് പറയുന്നത് മനുഷ്യൻ ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് കണക്കൂട്ടി നോക്കി. ഇതെല്ലാമേ ഒരു മില്ലിമീറ്ററിന്റെ ഒരു ഫ്രാക്ഷൻ മാത്രമുള്ള, അതായത് ഒരു മണൽത്തരി, ആ ഒരു മണൽത്തരിയുടെ അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ വികസിച്ചാണ് ഇതെല്ലാം ഉണ്ടായെന്ന് പറയുന്നതാണ് നമ്മുടെ ദൈവമല്ല സൃഷ്ടിച്ചത് എന്ന് പറയുന്ന നിരീശ്വരവാദികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഓർമ്മ വരുന്നത് സുന്ദരപുരുഷൻ എന്നൊരു സിനിമയിലെ സുരേഷ് ഗോപിയുടെ സീനാ. ഞാൻ അതിൻ്റെ ഓഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചോ കേൾപ്പിച്ചോട്ടെ, ഒരു സെക്കൻഡ്. ഓക്കെ, നമുക്കൊന്ന് കേട്ട് നോക്കാം.
സാധനങ്ങൾ എവിടെ? ഇവിടെ വെച്ചിരുന്ന എന്റെ സാധനങ്ങൾ കണ്ടോ?
വരൂ, കാണിച്ചു തരാം. ഇതാ, ഇതിനകത്തുണ്ട്.
എന്റെ തബലയും ഗിറ്റാറും എവിടെ നിന്നാ ചോദിച്ചത്?
പ്രപഞ്ചത്തിലെ സകല സാമഗ്രികളും ഇതിനകത്തടങ്ങിയിരിക്കുന്നു. A plus B the whole square is equal to A square.
A plus B.
പ്രപഞ്ചത്തിലെ സകല സാധനങ്ങളും ഒരു കുപ്പിയുടെ അകത്ത് അടങ്ങിയിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആ പറഞ്ഞു നടന്നവനെ നമ്മളൊക്കെ വിളിച്ചത് പ്രാന്തൻ എന്നാണ്, അല്ല സഹവാസി. അന്ന് അവിടെ അതിനകത്ത് ഡോക്ടറായ മുകേഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാന്തൻ എന്ന് വിളിക്കാൻ പാടില്ല, സഹവാസി എന്നാണ് നമ്മളെല്ലാവരും വിളിച്ചത്. ഇതിനേക്കാൾ വലിയ പ്രാന്താണ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സാധനങ്ങളും ആ പ്രാന്തൻ പറഞ്ഞ പോലെ ഒരു കുപ്പിയുടെ അകത്ത് അടങ്ങിയിരിക്കുന്നെന്നാ. ഒരു കുപ്പിയുടെ അകത്തല്ല, ഒരു പിന്നിന്റെ അറ്റം, ഒരു നമ്മുടെ സേഫ്റ്റി പിന്നില്ലേ, ആ സേഫ്റ്റി പിന്നിന്റെ ടിപ്പുണ്ടല്ലോ, അറ്റം, ആ അറ്റത്തിന്റെ അത്രയും മാത്രം. അങ്ങനെ തന്നെ പുള്ളി പറയുന്നത്, a fraction of a millimetre in diameter or smaller than the size of a pin head. ഒരു പിൻ ഹെഡിന്റെ, നമ്മുടെ സേഫ്റ്റി പിന്നിന്റെ ടിപ്പില്ലേ അറ്റം, ആ അറ്റത്തിന്റെ ഒരു അതിനേക്കാൾ ചെറുതായിരുന്നു നമ്മളീ കാണുന്ന നക്ഷത്ര സമൂഹങ്ങൾ മുഴുവൻ. അത് വികസിച്ചാണ് ഇതെല്ലാം ഉണ്ടായത്. സത്യം പറ, ഇതിലേതാണ് അന്ധവിശ്വാസം? സർവശക്തനായ ദൈവം ഈ വാസ്റ്റ് എക്സ്പാൻസിനെ സൃഷ്ടിച്ചു എന്നുള്ളതാണോ അന്ധവിശ്വാസം? അതോ ഒരു ഒരു മണ ഒരു മണൽത്തരി പ്രപഞ്ചത്തിലുണ്ടായിരുന്ന ആ മണൽത്തരി വികസിച്ചാണ് ഇത്രയും വലിയ സാധനങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നതാണോ അന്ധവിശ്വാസം? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സാധനം വികസിച്ച് പല സാധനങ്ങൾ ഇങ്ങനെ കോടാനുകോടി എക്സ്പാൻസ് ആയിട്ട് ഉണ്ടാകുന്നത് എവിടെയെങ്കിലും പ്രൂവൺ ആണോ? എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു എവിഡൻസ്, അതായത് അങ്ങനെ സാധിക്കും, that's possible എന്ന് കാണിക്കാൻ ആർക്കെങ്കിലും സാധിക്കും? തിയറട്ടിക്കൽ ബോർഡിനകത്ത് എഴുതി കാണിക്കാം. അത് ടൈം ട്രാവൽ വരെ വേണമെങ്കിൽ നമുക്ക് ബോർഡിനകത്ത് എഴുതാം. പക്ഷെ അത് റിയാലിറ്റിയിൽ സാധ്യമാണോ? ഇതുവരെ ആർക്കും ഒരു ഉത്തരമില്ല. അങ്ങനെയാവാം എന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളെടുത്താൽ തന്നെ അറിയാം. Planck the region is now is observe universe would have been possible. അതൊരു പോസ്, അങ്ങനെയാവാം എന്ന് ചുമ്മാ അടിക്കുക, അങ്ങനെയാവാം. പിന്നെ ദൈവമില്ല, അതിനകത്ത് ഉറപ്പാണ്. അത് കൊച്ചുണ്ണീസ് എലഫന്റ് ബി ഞങ്ങൾ സർട്ടിഫൈ ചെയ്യും, ദൈവമില്ല. ആ ദൈവം ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാൻ എന്നല്ല പറയുന്നത്, ദൈവം ഇല്ല. പക്ഷെ ഇതൊക്കെ ചോദിക്കുമ്പോഴോ അതെങ്ങനെയാവാം എന്ന് മാത്രമേ ഇവർ പറയത്തുള്ളൂ. ഇതാണ് ഇവരുടെ ഉഡായിപ്പെന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഏതാണ് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം എന്നത് ഈ നിരീശ്വരവാദികൾ തന്നെ ഒന്ന് പഠിച്ചു നോക്കേണ്ടതാണ്.